ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly നഗരസഭയിൽ സ്വതന്ത്ര അംഗങ്ങളുടെ പിന്തുണയോടെ UDF അധികാരത്തിലേറി. വെള്ളിയാഴ്ച രാവിലെ നടന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അംഗം റീത്ത പോൾ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടു.
റീത്ത പോൾ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായ ചെയർപേഴ്സൺ ശ്രീമതി റീത്ത പോൾ.
ഇടപെട്ടിട്ടുള്ള വ്യക്തിത്വമാണ്. തീർച്ചയായും ഒരു ജനപ്രതിനിധി.
നഗരസഭാ അധ്യക്ഷ ശ്രീമതി റീത്ത പോൾ അവറുകൾ.
CPM അംഗം ഗ്രേസി ദേവസ്യയെയാണ് റീത്ത പരാജയപ്പെടുത്തിയത്. റീത്ത പോളിന് 16 വോട്ടും ഗ്രേസിക്ക് 13 വോട്ടും ലഭിച്ചു. രണ്ട് NDA അംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. സ്വതന്ത്ര അംഗങ്ങളായ വിൽസൺ മുണ്ടാടൻ, വർഗീസ് വെമ്പിളിയത്ത്, ലെക്സി ജോയി, ബിന്നി കൃഷ്ണൻകുട്ടി എന്നിവർ റീത്തയ്ക്ക് വോട്ട് ചെയ്തതിനാലാണ് UDFന് ഭരണം പിടിക്കാനായത്. നഗരസഭാ കൗൺസിലർമാർ റീത്ത പോളിനെ അനുമോദിച്ചു.
31 കൗൺസിലർമാരെയും ഒരുപോലെ കണ്ടുകൊണ്ട് അങ്കമാലി നഗരസഭയുടെ പൊതുവായ വികസനത്തെ മുന്നിൽ കണ്ട് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുവാൻ 25 വർഷക്കാലത്തെ ജനപ്രതിനിധി എന്നുള്ള പരിചയമുള്ള റീത്താ പോളിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട റീത്ത പോൾ അവറുകൾക്ക് അങ്കമാലി നഗരസഭ LDF parliament പാർട്ടിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
ഈ അധ്യക്ഷ പദവി വളരെയേറെ ഉത്തരവാദിത്തം ഉള്ളൊരു സ്ഥാനമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ അങ്കമാലി നഗരസഭയിലുള്ള ഓരോ പൗരന്റെയും പ്രതിനിധിയായിട്ടാണ് ഞാനിന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഈ കൗൺസിലിൻ്റെയും അതേപോലെ തന്നെ നഗരസഭയിലുള്ള ഓരോരുത്തരുടെയും പ്രതിനിധിയായിട്ട് തന്നെ. അതുകൊണ്ട് അവരുടെ ഓരോ വിഷയങ്ങളിലും ഇടപെടാനും അതുപോലെ തന്നെ അങ്കമാലി നഗരസഭയിലെ ഒരു മികച്ച നഗരസഭയാക്കി മാറ്റി നമ്മൾ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും നമുക്ക് പൂർത്തിയാക്കാനും അതേപോലെ തന്നെ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും നാടിന് ഉപകാരപ്രദമായ ഒട്ടേറെ പദ്ധതികൾ ഇനിയും നമുക്ക് ആവിഷ്കരിക്കാനായിട്ട് സാധിക്കും. അതെല്ലാം നടപ്പിലാക്കാനും എല്ലാം സാധിക്കും എന്നാണ് എന്റെ ഉറച്ച വിശ്വാസം.
ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര അംഗം വിൽസൺ മുണ്ടാടൻ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ജനതാദൾ എസ് അംഗം ബിജു പൗലോസാണ് LDF സ്ഥാനാർത്ഥി.